ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് മത്തി കുരുമുളകിട്ട് വറ്റിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ആദ്യമായിട്ട് 3 ടേബിൾ സ്പൂൺ കുരുമുളക് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു 5 മിനിറ്റോളം തിളപ്പിച്ച് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. ചട്ടി ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത് മൂപ്പിച്ച് പൊട്ടിച്ചെടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതോ ചതച്ചതോ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളി മൂത്ത് വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് ഇട്ടുകൊടുത്ത് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ എങ്ങനെയാണ് മത്തി വറ്റിക്കൽ? കുരുമുളക് ചേർത്ത് വറ്റിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇതിലേക്ക് 4ഓ 5ഓ പച്ചമുളക് നടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. ഈ മത്തി കുരുമുളകിട്ട് വറ്റിച്ചതിലേക്ക് നമ്മൾ മുളക് പൊടി ആഡ് ചെയ്യണില്ല. കുരുമുളകിൻ്റെയും ഈ പച്ചമുളകിൻ്റെയും എരിവ് മാത്രമാണുള്ളത്. 5 മിനിറ്റ് തിളപ്പിച്ചെടുത്ത് തണുത്തതിന് ശേഷം നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള കുരുമുളകാണിത്. ഈ കുരുമുളക് നമ്മൾ ഇതിലേക്ക് ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്ത് വഴറ്റിയെടുക്കുമ്പോൾ ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1.25 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇനി മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷമാണ് കുരുമുളക് അരച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കേണ്ടത്.
ഈ കുരുമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കുറച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ എടുത്താലും മതി. കുരുമുളക് അരച്ചത് ചേർത്തിട്ട് ഇത് അടിയിൽ പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളം ചുഴറ്റിയിട്ട് ഒഴിച്ച് കൊടുക്കാം. കുരുമുളക് അരച്ച് വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ചുഴറ്റിയത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായി ഇളക്കി കൊടുത്ത് മിക്സാക്കി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് തക്കാളി നമ്മൾ ഇതുവരെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതൊക്കെ വഴണ്ട് വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 വലിയ തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇത് അടിയിൽ പിടിച്ച് പോകാൻ പാടില്ല. അടിയിൽ പിടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ മാറിപ്പോകും. ഇതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് പുളിയാണ്. അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് പുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. പുളി നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പുളി ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചതിൻ്റെ ശേഷം പിഴിഞ്ഞെടുത്താൽ നല്ല പുളീൻ്റെ സത്ത് നന്നായിട്ട് കിട്ടും. ഞാനിവിടെ പുളി അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ. മീൻകറി വെക്കുമ്പോൾ മീനിടുന്നതിൻ്റെ മുമ്പ് കറി നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. വെട്ടിത്തിളച്ച കറിയിലേക്കാണ് നമ്മൾ മീനിട്ട് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല വെട്ടിത്തിളയ്ക്കണ കറിയിലേക്ക് മീൻ, അതുപോലെ തേങ്ങ അരച്ചൊഴിക്കുന്നുണ്ടെങ്കിൽ തേങ്ങയൊക്കെ നല്ല വെട്ടിത്തിളച്ച കറിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ സമയത്ത് കറിയിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള മത്തി ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ തിളച്ച് വരുന്ന കറിയിലേക്ക് ഓരോ മത്തിയായിട്ട് പതുക്കെ ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്കിവിടെ വലിയ മത്തിയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ചെറിയ നാടൻ മത്തി കൊണ്ട് ഇത് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. ചെറിയ അയിലക്കുട്ടികൾ കിട്ടുകയാണെങ്കിൽ അതുകൊണ്ടും ഉണ്ടാക്കാൻ ഇത് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓരോ മത്തിയായി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇത് മുകളിലേക്ക് കുറച്ച് മസാലയാക്കി കൊടുത്ത് ഒരുപോലെ ലെവലാക്കി വെക്കാം. മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം കറി വല്ലാതെ ഇളക്കി കൊടുക്കാൻ പാടില്ല. ഇതൊന്ന് അടച്ചൊന്ന് തിളയ്ക്കാൻ വെക്കാം. മുകളിലേക്ക് മസാല എത്തിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ച് വെള്ളം മീനിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കയ്യിലിട്ട് വല്ലാതെ ഇളക്കരുത്, അപ്പോൾ ഈ മീനൊക്കെ പൊടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്.
ഒരു 3-4 മിനിറ്റിന് ശേഷം ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. കയ്യിലിട്ട് ഇളക്കുന്നതിന് പകരം ചട്ടി ഇതുപോലെ കയ്യിലെടുത്തിട്ട് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് എല്ലായിടത്തും ഒരുപോലെ ആയിക്കൊള്ളും. മീൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി ഏറ്റവും അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ കുരുമുളകിട്ട് വറ്റിച്ച മത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you all.